കാറിൽ കഞ്ചാവ് കടത്തിയ യുവാക്കളെ ചടയമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു.
Toms shoes and bags.
Onam special ഡ്രൈവിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ വാഹന പരിശോധനയിലാണ് മാരുതി സ്വിഫ്റ്റ് വാഹനത്തിൽ രണ്ട് കിലോ കഞ്ചാവുമായി എത്തിയ സംഘം കുടുങ്ങിയത്.
ഞാൻ നേരത്തെ നോക്കിയത് സാമ്പിൾ.
സാറിന് കിറ്റ്
എന്നെ അറിയത്തില്ല എനിക്ക്. ഞാൻ സ്ഥാനമുള്ളേ അന്വേഷണം ഉണ്ടല്ലോ. ഞാൻ
എന്നാ വെച്ചോ.
ആ, ഓക്കെ ഓക്കെ.
വെച്ചോ.
Light, light. Sir, light.
മാറിക്കോ. ബാക്ക് പോകും. കിട്ടുന്നുണ്ടല്ലോ.
പറയാൻ അറിഞ്ഞൂടായത് ഭയങ്കര സാധനമാണല്ലോ ഇത്.
അവന്മാരെ പിടിക്കും. അവന്മാരെ വിളിച്ച് ഇങ്ങോട്ട് വിടാം. നീ ബാക്ക്, നീ ബാക്ക് പോ, നീ ബാക്ക് പോ. കുഴപ്പമില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി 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 കയറി.
വാമനപുരം കണിച്ചോട് വടക്കുംകര പുത്തൻവീട്ടിൽ സലീം മകൻ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഷെഫീഖ്, തിരുവനന്തപുരം വാമനപുരം കൂരോട്ട് വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള പ്രശാന്ത് എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ണികൃഷ്ണൻ, പ്രിവന്റീവ് ഓഫീസർമാരായ ബിനീഷ്, സനിൽകുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാസ്റ്റർ ചന്തു, ജയേഷ്, ഷൈജു, നിഷാന്ത്, രാഹുൽദാസ്, എക്സൈസ് ഡ്രൈവർ സാബു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ കാറിൽ കഞ്ചാവുമായി പിടികൂടിയത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.